കൈക്ക അതിലാക്കാനും.
പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇതാ സഹധർമ്മിണി നമ്മുടെ ശ്രീമതി കോമളം.
ഹായ്.
ഓണസദ്യ ഉണ്ണുന്ന ഒരു ഭാഗമാണ് നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വിഷ്വൽ കണ്ടോളൂ. പപ്പടം, പഴം, സദ്യാവട്ടം, അങ്ങനെ എല്ലാ വിഭവങ്ങളും ഒരുക്കി. ഇതാ ഇത് വന്നിട്ട് നമ്മുടെ സഹധർമ്മിണി കോമളത്തിൻ്റെ സഹോദരനാണ് അളിയൻ ബാബു എന്ന് പറയും, കൊല്ലങ്കോട്. അത് അനുജത്തി നാത്വൻ എന്ന് പറയും. അതാ ചെറിയ മോൻ കുഞ്ചുവാവ, അവരുടെ മരുമോളാണ് അച്ചുമോള്. അങ്ങനെ നിങ്ങൾക്കേറെ പ്രിയങ്കരനായ നമ്മുടെ താടിക്കാരൻ, മൂത്ത മകൻ താടിക്കാരൻ, അതിൻ്റെ അടുത്തിരിക്കുന്നതാണ് അമ്മുക്കുട്ടി. ഈ ഓണസദ്യ ഉണ്ണുന്നൊരു ഭാഗമാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇതാ ബുൾഗാൻ താടി പാപ്പ, അതാ ആങ്കർ നമ്മുടെ കുഞ്ഞു,
ഹായ്.
ഹായ്. അമ്മ.
ഇത് അമ്മ.
ഹായ്.
പ്രായത്തെ മറന്നുകൊണ്ട് ഓണം ഉണ്ണുന്ന ഒരു കാഴ്ച കണ്ടോളൂ.
ഹായ്.
ഇത് നമ്മുടെ എല്ലാ മിടുമിടുക്കന്മാരായ കുട്ടികൾ, മക്കളുണ്ട്, പേരക്കുട്ടികളുണ്ട്, അതുപോലെ തന്നെ അളിയൻ്റെ മക്കളുണ്ട്, പിന്നെ നമ്മുടെ എല്ലാം തന്നെ ബന്ധു, എൻ്റെ എല്ലാം തന്നെ ബന്ധു എന്ന് പറയാൻ പറ്റില്ല, ഒക്കെ കുടുംബക്കാരാണ് ഈ കാണുന്ന എല്ലാം. ആ അറ്റം മുതൽ ഈ അറ്റം വരെ കത്തുന്ന നിറ വിളക്കിന് മുമ്പിൽ ആണ് ഈ ഒരു കാഴ്ച. ഓണസദ്യ, ഉച്ചയൂണ്. ഓണം വന്നോണം വന്നോണം വന്നേ, ഓണം വന്നോണം വന്നോണം വന്നേ, തിരുവോണം വന്നേ, തിരുവോണം വന്നേ, ഓണം വന്നോണം വന്നോണം വന്നേ, ഓണം വന്നോണം വന്നോണം വന്നേ, മാവേലി തമ്പുരാൻ്റെ ഓർമ്മയ്ക്കായി ഓണം തിരുവോണം തിരുവോണം വന്നേ, മാവേലി തമ്പുരാൻ്റെ ഓർമ്മയ്ക്കായി ഓണം വന്നോണം വന്നോണം വന്നേ, മാലോകർക്കെല്ലാം ഓണം വന്നേ. ഇന്ന് മാവേലി തമ്പുരാൻ്റെ ഓണം വന്നേ, തിരുവോണം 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 വന്നേ. ആശംസകളോടെ എല്ലാവരും നിങ്ങൾ ഊണ് കഴിച്ചു എന്ന് വിചാരിക്കുന്നു. എല്ലാവിധ ഓണാശംസകളും നിങ്ങൾക്ക് അർപ്പിക്കുന്നു.
വീഡിയോ അങ്ങോട്ട് പോട്ടെ, അങ്ങനെ അങ്ങോട്ട്.
കണ്ടോളൂ, ഇതാ ഉണ്ണിമായി ഇരുന്ന് ആഹാരം കഴിക്കുന്നു. ഇതാ നമ്മുടെ രണ്ടാമത്തെ മകൻ, ഇതാ അമ്മുക്കുട്ടി എന്ന് പറഞ്ഞ ആള്, ഇതാ ആ മുടി വളർത്തിയത് നമ്മുടെ അളിയൻ്റെ കുട്ടിയാണ്. അതാ ആ ഒരു പൊൻകുഞ്ഞിരിക്കുന്നത് അതുപോലെ തന്നെ സഹോദരിയുടെ മകളാണ്. അത് അറ്റത്തിരിക്കുന്നു, അത് നമ്മുടെ കുഞ്ഞുവിൻ്റെ അനുജത്തിയാണ് സഹോദരി. അതാ ഏറ്റവും അറ്റത്ത് അതാ കുഞ്ഞുവാവയും കൊണ്ടിരിക്കുന്നു അച്ചു. ഇതാ ഈ താടിക്കാരനാണ് മൂന്നാമത്തെ മകൻ. ഇതാ എല്ലാവരും കണ്ടോളൂ. സ്നേഹത്തോടെ വാത്സല്യത്തോടെ നന്ദി, നമസ്കാരം.
അമർത്തല്ലേ,
നമസ്കാരം.
അമർത്ത്.